പ്രഭാഷകന്റെ പുസ്തകം 32-ാം അധ്യായം 14-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: കർത്താവിനെ ഭയപ്പെടുന്നവൻ അവിടുത്തെ ശാസനം സ്വീകരിക്കുന്നു, പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവൻ അവിടുത്തെ ശാസനം സ്വീകരിക്കുന്നു. അവിടുന്ന് നിരന്തരം നമ്മളെ ശാസിക്കുമ്പോൾ, നമ്മളോട് സംസാരിക്കുമ്പോൾ, നമുക്ക് വാണിംഗ് തരുമ്പോൾ, നമ്മൾക്ക് നിർദ്ദേശങ്ങൾ തരുമ്പോൾ നമ്മളത് നിരന്തരം സ്വീകരിക്കാനായിട്ട് കർത്താവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ എനിക്ക് സാധിക്കും. ഇനി ഞാൻ പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കുന്നവനാണെങ്കിലോ ഞാൻ കൃപയുള്ളവനായി തീരും, കൃപയിൽ നിറയുന്നവനായി മാറും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.